തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സവിശേഷ കാർണിവൽ ഓഫ് the ഡിഫറന്റിൽ പങ്കെടുക്കാൻ അവസരം നേടിയതിന്റെ സന്തോഷത്തിലാണ് ചേലേരിയിലുള്ള നിവേദ്യ നന്ദനനും കുടുംബവും. ക്ലാസിക്കൽ ഡാൻസിലാണ് നിവേദ്യ ഉജ്ജ്വല നേട്ടം കൈവരിച്ചത്. ചേലേരി UP സ്കൂളിന് സമീപം നിബിൻ നിവാസിൽ നന്ദനന്റെയും ബേബി നന്ദനന്റെയും മകളായ നിവേദ്യ പരിമിതികളെയെല്ലാം മറികടന്നാണ് പഠനത്തിലും കലാകായിക രംഗത്തും ഉൾപ്പെടെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. കൊളച്ചേരി AUP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ നിവേദ്യയ്ക്ക് നൃത്തത്തോടാണ് കൂടുതൽ പ്രിയമെന്നും സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ ഭാഗത്തുനിന്നും മികച്ച പ്രോത്സാഹനമാണ് ലഭിക്കുന്നതെന്നും മാതാപിതാക്കൾ പറഞ്ഞു.
കുറേ മത്സരങ്ങൾ പങ്കെടുത്തിന്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ BRCന്ന് ധർമ്മടത്ത് പിന്നെ 14 ജില്ലക്ക് വേണ്ടി മത്സരിച്ചിന്, അവിടെ നിന്നും കിട്ടീന്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ സ്പോർട്സിന് പോയിട്ട് പിന്നെ എറണാകുളത്തുനിന്ന് 2 ഗോൾഡ് മെഡൽ കിട്ടീന്, ഓട്ടത്തിലും സോഫ്റ്റ് ബോൾ ത്രോയിലും. ഫസ്റ്റ് തന്നെ ഇവളെ സ്റ്റേജ് കയറ്റിയത് പിന്നെ സുജാത ടീച്ചർ, ചേലേരിമുക്കിലെ ബഡ്സ് സ്കൂളിലെ ടീച്ചറാണ് ആദ്യം സ്റ്റേജ് കയറ്റിയത്. ഇപ്പം ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നത് രാജി ടീച്ചറാണ്.
പിന്നെ ഇവള് നല്ല മിടുക്കിയാണ്. ഇപ്രാവശ്യവും കഴിഞ്ഞ വർഷവും പിന്നെ എല്ലാ കാര്യത്തിലും കുറച്ചും കൂടി നല്ല രീതിയിൽ ഞാനും എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കുന്നുണ്ട്. അതിലവൾ ഉഷാറായി വരുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷം. അതുപോലെ ഈ സ്കൂളിലെ ടീച്ചേഴ്സ് പിന്നെ കുട്ടികൾ നല്ല രീതിയിൽ ഇവളെ നോക്കുന്നത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്.
നിവേദ്യയുടെ നേട്ടത്തിൽ സ്കൂളും നാടും ഒരുപോലെ അഭിമാനത്തിലാണെന്ന് പ്രധാന അധ്യാപിക താരാമണി പറഞ്ഞു.
അപ്പോൾ അവൾക്ക് സ്പോർട്സിലായിക്കോട്ടെ പിന്നെ ഡാൻസിലായിക്കോട്ടെ വളരെ പ്രതിഭ ഉള്ള കുട്ടിയാണ്. അപ്പോൾ അവൾ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവൾക്കിപ്പം തിരുവനന്തപുരത്ത് നടക്കുന്ന കുട്ടികളുടെ പരിപാടിയിൽ കണ്ണൂർ ജില്ലയിൽ നമ്മളെ നിവേദ്യക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. അതുപോലെ 29, 30 തീയതികളിൽ ചെന്നൈയിൽ നടക്കുന്ന സ്പോർട്സ് മത്സരങ്ങളിലും ആ കുട്ടിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിൻ്റെ ഒരു അഭിമാനം തന്നെയാണ് നിവേദ്യ.
നിബിൻ നന്ദനനാണ് നിവേദ്യയുടെ സഹോദരൻ. കായികരംഗത്തും കലാരംഗത്തുമുള്ള ഈ കൊച്ചുമിടുക്കിയുടെ ഉജ്ജ്വല മുന്നേറ്റത്തിന്റെ സന്തോഷത്തിലാണ് കുടുംബവും വിദ്യാലയവും. News desk, Kannur vision.